ഇന്ന് മെയ് 7, രാത്രിയുടെ രണ്ടാം യാമത്തിൽ കൃത്യം 1:05-ന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട് ഭാരതത്തിന്റെ സൈനിക ശക്തി പാകിസ്ഥാനിലെ തീവ്രവാദി താവളങ്ങൾക്ക് മേലെ അഗ്നിവർഷമായി പതിച്ചു. തീവ്രവാദികൾ വെന്ത് വെണ്ണീറായി. തീവ്രവാദികൾക്കെന്നും താവളമൊരുക്കിയിരുന്ന പാകിസ്ഥാൻ നമ്മളുടെ ഭാരതമാതാവിന്റെ അതിർത്തി കാക്കുന്ന ധീരന്മാരായ ജവാന്മാരെ ഗറില്ലാ യുദ്ധം നടത്തി പലപ്പോഴും വീരമൃത്യുവിന് ഇരയാക്കിയിരുന്നു. കാശ്മീരിലെ സാധാരണക്കാരായ ജനങ്ങളെയും അവർ നിഷ്കരണം വെടിവെച്ചു കൊന്നു. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് നടന്ന കാർഗിൽ യുദ്ധത്തിലും നമ്മളുടെ നിരവധി ജവാന്മാർക്ക് വീരമൃത്യു സംഭവിച്ചു. 1991 ഡിസംബറിൽ അന്നത്തെ ബിജെപിയുടെ അഖിലേന്ത്യാ നേതാവായ മുരളി മനോഹർ ജോഷിയുടെ നേതൃത്വത്തിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരു ഏകതാ യാത്ര നടത്തി. ഭാരതത്തിന്റെ അഖണ്ഡത ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി നടത്തിയ ആ ദീർഘദൂര യാത്രയുടെ കൺവീനറായിരുന്നു ശ്രീ നരേന്ദ്രമോദിജി. ആ യാത്ര ഹൈദരാബാദിലെത്തി. ആ യാത്രയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ജാഥാ ക്യാപ്റ്റനായ മുരളി മനോഹർ ജോഷി പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ അവരെ തേടി ദുഃഖകരമായ ഒരു വാർത്തയെത്തി. കാശ്മീരിലെ ലാൽ ചൗക്കിൽ ഭാരതത്തിന്റെ ത്രിവർണ പതാക പാകിസ്ഥാൻ തീവ്രവാദികൾ അഴിച്ചുമാറ്റി. പകരം അവർ പാകിസ്ഥാൻ പതാക അവിടെ ഉയർത്തുകയും ചെയ്തു. എന്നിട്ട് കോടിക്കണക്കിന് വരുന്ന ഭാരത മക്കളെ ഒന്നടങ്കം വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, പെറ്റമ്മയുടെ മുലപ്പാൽ കുടിച്ചു വളർന്ന ഏതെങ്കിലും ഭാരതീയനുണ്ടെങ്കിൽ വാടാ, വന്ന് ധൈര്യമുള്ളവർ ഈ പതാകയൊന്ന് അഴിച്ചു മാറ്റൂ. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ മോദിജി തന്റെ പെറ്റമ്മയെപ്പോലെ തന്നെയാണ് ഭാരതത്തെ കരുതിയിരുന്നത്. അദ്ദേഹത്തിന്റെ രക്തം തിളച്ചു. പാർട്ടി പ്രസിഡന്റിന്റെ പ്രസംഗം കഴിഞ്ഞയുടനെ മോദി പ്രസംഗവേദിയിലെത്തി. പാകിസ്ഥാൻ തീവ്രവാദികളുടെ ആ വെല്ലുവിളിയെ അദ്ദേഹം ധൈര്യപൂർവ്വം ഏറ്റെടുത്തു. ഓപ്പൺ ചലഞ്ച് നടത്തി. എന്റെ അമ്മയുടെ മുലപ്പാൽ മതിയാവോളം കുടിച്ചു വളർന്നവനാടാ ഞാൻ. ഞാൻ വരും. പട്ടാളത്തിന്റെയോ പോലീസിന്റെയോ അകമ്പടി ഉണ്ടാവില്ല. ഞാൻ ഒറ്റയ്ക്ക് വരും. കൊല്ലാമെങ്കിൽ കൊന്നോളൂ. ഭാരതമാതാവിന്റെ നെറ്റിയിലെ സിന്ദൂരമാണ് കാശ്മീർ. അവിടെ കരിവാരിത്തേക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. അന്ന് ബിജെപിയുടെ ഒരു സാധാരണ പ്രവർത്തകൻ മാത്രമായിരുന്ന മോദിജിയുടെ വാക്കുകേട്ട് പാർട്ടി നേതൃത്വം പോലും അങ്കലാപ്പിലായി. അന്നത്തെ മോദിജി തന്നെയാണ് ലോകനേതാവായ ഇന്നത്തെ മോദിജി. പറഞ്ഞതുപോലെ തന്നെ 1992 ജനുവരി 26-ന് പാകിസ്ഥാനിലെ ലാൽ ചൗക്കിലെത്തി മോദി തന്റെ ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പതാക അഴിച്ചു മാറ്റുകയും ശ്രീ മുരളി മനോഹർ ജോഷിയെക്കൊണ്ട് ഭാരതത്തിന്റെ ത്രിവർണ പതാക അവിടെ ഉയർത്തുകയും ചെയ്തു.
അത്രമാത്രം ധൈര്യശാലിയാണ് ശ്രീ നരേന്ദ്രമോദിജി. ഇതൊന്നും സിനിമാ കഥയല്ല. താൻ നാളെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാകുമെന്ന് കരുതി ചെയ്തതുമല്ല. അതാണ് അപൂർവങ്ങളിൽ അപൂർവമായി ഭാരതത്തിൻ്റെ രക്ഷകനായി ജന്മമെടുത്ത ഒരു അവതാര പുരുഷൻ്റെ ചങ്കൂറ്റം. ഭാരതത്തിൻ്റെ തിരുനെറ്റിയിലെ സിന്ദൂരമാണ് കാശ്മീർ. കൃത്യം 15 ദിവസങ്ങൾക്ക് മുൻപ് വീണ്ടും ഭാരതാംബയുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചുകൊണ്ട് അവിടെ രക്തപ്പുഴ ഒഴുക്കിയ പാകിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും ഭാരതത്തിലെ ജനങ്ങളുമെല്ലാം ചേർന്ന് കൊടുത്ത അതിശക്തമായ തിരിച്ചടിയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ. എല്ലാ അർത്ഥത്തിലും ഈ തിരിച്ചടി അനിവാര്യമാണ്. പൽഗാമയിലെ നടന്ന തീവ്രവാദി ആക്രമണത്തിൽ എത്ര പേരുടെ ജീവൻ നഷ്ടമായി? എത്ര അമ്മമാരുടെയും സഹോദരിമാരുടെയും നെറ്റിയിലെ സിന്ദൂരം മാഞ്ഞുപോയി. തൻ്റെ രാജ്യത്തിലെ ജനങ്ങളുടെ കാവൽക്കാരനാണ് താനെന്ന് എപ്പോഴും പറയുന്ന പ്രധാനമന്ത്രി ഇതിനപ്പുറം എന്ത് ശിക്ഷയാണ് ആ തീവ്രവാദികൾക്ക് നൽകുക? ഭാരതാംബയുടെ പൊന്നോമന പുത്രനായ ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തനായ ജനനേതാവ് എന്നറിയപ്പെടുന്ന നരേന്ദ്രമോദിജി പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് നേരെ തൊടുത്ത ബ്രഹ്മാസ്ത്രമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഒരു യുദ്ധം ഭാരതം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഭാരതത്തിൻ്റെ യുദ്ധം പാകിസ്ഥാൻ ജനതയ്ക്ക് നേരെയല്ല, പാകിസ്ഥാനിലെ രക്തദാഹികളായ തീവ്രവാദികൾക്ക് നേരെയാണ്. പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങളെ ഒരിക്കലും ഇല്ലാതെയാക്കില്ല. എന്നാൽ ഭാരതത്തിൽ മതത്തിൻ്റെ പേര് പറഞ്ഞ് ഭാരത ജനതയെ വിഭജിക്കാനും ഭാരതത്തിൻ്റെ അഖണ്ഡതയെ തകർക്കാനും പാകിസ്ഥാൻ തീവ്രവാദികൾ ഇനിയും ശ്രമിക്കുകയാണെങ്കിൽ യുദ്ധം തുടരുക തന്നെ ചെയ്യും. War against terrorism. Jai Hind.
Bharat Mata key Jai. National news desk, Mangalam TV.